മിശിഹ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനം ഈകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ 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 കർത്താവേ, നീ പരിശുദ്ധൻ. മിശിഹ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനം ഈകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ മുൻപിൽ ഞങ്ങളെ കാണാൻ, ഞങ്ങളെ കേൾക്കാൻ, ഞങ്ങളോടൊത്തായിരിക്കാൻ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. സത്യമായും അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ മുൻപിൽ എഴുന്നള്ളി വന്നിരിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ദൈവമേ, പ്രത്യാശയോടെ സന്തോഷത്തോടെ ഞങ്ങളങ്ങയെ ഉറ്റുനോക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഈശോയെ ആരാധിക്കാം. ഈ അപ്പത്തിൽ എൻ്റെ കർത്താവ് ജീവിക്കുന്നു. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച കർത്താവ്, നമുക്ക് വേണ്ടി പീഡകളേറ്റ കർത്താവ്, എന്നെ സ്നേഹിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലേക്ക് മനുഷ്യൻ്റെ വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന കർത്താവ്, എന്നെ തേടി വന്നവൻ, ഹൃദയപൂർവം തിരുവോസ്തിയിലേക്ക് നോക്കിക്കൊണ്ട്, കണ്ണു തുറന്ന് തിരുവോസ്തിയിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഖ്യാപിക്കാം. ഈശോയെ, നീ എൻ്റെ കർത്താവാണ്. ഞാൻ ഏറ്റുപറയുന്നു, ദൈവമേ, അങ്ങൻ്റെ കർത്താവാണെന്ന്, അങ്ങൻ്റെ ഉടമസ്ഥനാണെന്ന്, അങ്ങനെ അങ്ങയുടെ രക്തം കൊടുത്ത് വീണ്ടെടുത്തെന്ന്, അങ്ങയുടെ ജീവനും ജീവിതവും കൊടുത്ത് വീണ്ടെടുത്തെന്ന്, എന്നെ സ്വന്തമാക്കിയെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് കർത്താവേ, ഞാൻ ഏറ്റുപാടട്ടെ, നീ എൻ്റെ കർത്താവാണെന്ന്. സാവകാശം ഈ പാട്ടിൻ്റെ വരിയിലൂടെ നമുക്ക് ഏറ്റുപറയാം, യേശു എൻ്റെ കർത്താവാണെന്ന്.
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ, നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
കർത്താവേ, അങ്ങ് ഞങ്ങളെ തേടി വന്നവനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവമേ. തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്, അവന് സമറിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. കർത്താവേ, പൊട്ടിപ്പൊളിഞ്ഞ ജീവിതവുമായി, മുഖം നഷ്ടപ്പെട്ട ജീവിതവുമായി ഒരുവൾ അതിലെ കടന്നു വരുമെന്ന് നീ എത്രയോ പണ്ടേ മനസ്സിലാക്കിയിരുന്നു. കർത്താവെ, അവളുടെ ജീവിതത്തിന് വ്യക്തത നൽകാൻ, അർത്ഥം നൽകാൻ നീ അവൾക്ക് വേണ്ടി ആ കിണറ്റിൻ കരയിൽ കാത്തുനിന്നു ദൈവമേ. ആ കർത്താവ് തന്നെയാണ് ഈ തിരുവോസ്തിയിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു ദൈവമേ. എന്നെ കാണാൻ, എന്നെ കാത്തു നിൽക്കുകയാണ് അങ്ങ് ഈ തിരുവോസ്തിയിലെന്ന് ദൈവമേ ഞാൻ ഈ സമയം ഏറ്റു പറയട്ടെ. കർത്താവെ, എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വേദനകളും സങ്കടങ്ങളും എൻ്റെ പിരിമുറുക്കങ്ങളും എൻ്റെ അസ്വസ്ഥതകളും എൻ്റെ ഭാരങ്ങളുമായി എന്നെ കാത്തു നിൽക്കുന്ന അങ്ങയുടെ പക്കലിതാ ഞാൻ കടന്നു വരുന്നു കർത്താവേ. ഞാൻ വിശ്വസിക്കുന്നു, ഇതെൻ്റെ കർത്താവായ ഈശോ തന്നെയാണ്.
നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ,
ചേർന്ന് പാടാം നമുക്ക്.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ
ഹല്ലേലൂയ, സ്തോത്രം.
രക്ഷകാ കർത്താവേ നാഥനേ.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
Hallelujah,
രക്ഷകനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു.
hallelujah, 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 hallelujah.
hallelujah കർത്താവേ, സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു ഈശോയെ. തിരുവോസ്തിയിലെ കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. തിരുവോസ്തിയിൽ ജീവിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. hallelujah കർത്താവേ, സ്തോത്രം. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു ദൈവമേ. hallelujah ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ആരാധന, ആരാധന യേശുവേ,
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, വിശ്വസിക്കുന്നു ദൈവമേ. ഞങ്ങൾ അങ്ങയുടെ പാദത്തിങ്കൽ ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ.
യേശുവേ.
എൻ്റെ വേദനകളെ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു കർത്താവേ.
ഓ ആരാധന,
സർവ സൃഷ്ടികളോടും ചേർന്ന്, സകല ജനപദങ്ങളോടും ചേർന്ന് കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ദൈവമേ.
ആരാധന യേശുവേ.
വിശ്വസിക്കുന്ന എല്ലാവരോടും ചേർന്ന് ദൈവമേ, അങ്ങ് സ്നേഹിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളോട് ചേർന്ന് ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം.
Oh glory, thank you Jesus. യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
യേശുവേ ആരാധന ദൈവമേ, മഹത്വം. hallelujah, hallelujah. ഓ ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം. യേശുവേ നന്ദി ദൈവമേ ആരാധന.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ ദൈവമേ സ്തോത്രം.
യേശുവേ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah. കർത്താവിനെ കാണാനുള്ള തിടുക്കത്തോടെ, എൻ്റെ കർത്താവിനെ എനിക്കൊന്ന് കാണണം എന്ന ആഗ്രഹത്തോടെ അയാൾ അന്ന് ആ മരത്തിൻ്റെ മുകളിൽ കയറി. യേശു നടന്നു വരുന്ന വഴി അതാണെന്ന് അയാൾക്കറിയാമായിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ യേശു നടന്നു വരുന്തോറും അയാളുടെ ഹൃദയമിടിപ്പ് കൂടുകയായി. മരത്തിൻ്റെ മുകളിലിരുന്ന് സകലരും പാപി എന്ന് വിളിക്കുന്ന ആ മനുഷ്യൻ യേശുവിനെ കൺകുളിർക്ക കണ്ടു. ആവോളം യേശുവിനെ കണ്ടു അയാൾ. അയാൾക്കത് മാത്രം മതിയായിരുന്നു. നസ്രായനെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു അയാൾക്ക്.
എന്നാൽ യേശു ആകട്ടെ തന്നെ കാണാനുള്ള ആഗ്രഹത്തോടെ കൊതിയോടെ ഒരാൾ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു എന്ന് കർത്താവ് അറിഞ്ഞു. ഒരിക്കലും സക്കേവൂസ് പ്രതീക്ഷിച്ചില്ല കർത്താവ് ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുമെന്ന്, ആ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കുമെന്ന്, അവൻ്റെ പേര് വിളിച്ച് സക്കായി ഇറങ്ങി വരൂ എന്ന് അവനോട് പറയുമെന്നൊരിക്കലും സക്കേവൂസ് വിചാരിച്ചില്ല. പക്ഷെ കർത്താവിനറിയാമായിരുന്നു അവൻ്റെ ആഗ്രഹം. തന്നെ കാണണമെന്നുള്ള അവൻ്റെ ആഗ്രഹത്തെ കർത്താവ് അറിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മെ മനസ്സിലാക്കുന്നവനാണ്. ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന എൻ്റെ വേദനകളും, ആർക്കും എന്നെ വേണ്ടല്ലോ എന്ന സങ്കടങ്ങളും, ഞാൻ മടുത്തു എന്ന എൻ്റെ ഉള്ളിൻ്റെ നൊമ്പരങ്ങളും, ഞാൻ കഷ്ടപ്പെട്ടത് മുഴുവൻ വെറുതെ ആയല്ലോ എന്ന എൻ്റെ ദുഃഖങ്ങളും, എൻ്റെ നിരാശയും തളർച്ചയും എല്ലാം അറിയുന്നവൻ ഇതായി തിരുവോസ്തിയിലെ കർത്താവ്. എൻ്റെ കർത്താവിന് എന്നെ അറിയാം. അവൻ ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉറക്കെ വിളിച്ചു, സക്കേവൂസേ, സക്കായി, വേഗം ഇറങ്ങി വരിക. പ്രിയമുള്ളവരെ, സക്കേവൂസ് അവൻ്റെ വിളി കേട്ട് ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് അതിവേഗം ഊർന്നിറങ്ങി. സക്കേവൂസിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നു, നിന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ. ഇന്ന് നിന്റെ വീട്ടിലേക്ക് ഞാനിതാ വരുന്നു. പാപിയുടെ വീട്ടിലേക്ക് ഇതാ കർത്താവ് കടന്നു ചെല്ലുന്നു. അവൻ വന്നത് പാപികളെ തേടിയാണ്. എൻ്റെയും നിന്റെയും പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഇതാ ഈ കർത്താവ് വന്നത്. എന്നെ കുറ്റം വിധിച്ച് മാറ്റി നിർത്താനല്ല, നീ പാപം ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ച് എന്നെ തള്ളിക്കളയാനല്ല, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ വിധിക്കാനല്ല അവൻ വന്നത്. തിരുവചനത്തിൽ പറഞ്ഞല്ലോ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ പറഞ്ഞല്ലോ, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും, അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കർത്താവ് വന്നത്, ഈശോ അന്ന് കുരിശിൽ മരിച്ചത് എൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്. സക്കേവൂസ് അവനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു. ഭക്ഷണം മാത്രമല്ല സക്കേവൂസ് കർത്താവിന് കൊടുത്തത്, അവൻ്റെ മനം കൊടുത്തു, അവൻ്റെ ഹൃദയം കൊടുത്തു, അവൻ്റെ പാപം കൊടുത്തു, അവൻ്റെ കുറവുകൾ കൊടുത്തു, അവനെ തന്നെ കൊടുത്തു. സക്കേവൂസ് അവനെ തന്നെ ഈശോയ്ക്ക് കൊടുത്തു.
പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിന് നമ്മെ തന്നെ കൊടുക്കാം. ഇതാ കർത്താവേ, എൻ്റെ ജീവിതം നിനക്കുള്ളതാണ്. കർത്താവേ, എൻ്റെ സങ്കടങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. എന്നെ ഭരിക്കുന്ന എൻ്റെ പാപങ്ങൾ കർത്താവേ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. എൻ്റെ മുറിവുകൾ, എൻ്റെ സങ്കടങ്ങൾ കർത്താവേ, എൻ്റെ വേദനകൾ, എൻ്റെ ഭാരങ്ങൾ, എൻ്റെ നൊമ്പരങ്ങൾ എല്ലാം ഞാൻ നിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു ദൈവമേ. സാവകാശം നമുക്കൊന്ന് കർത്താവിൻ്റെ കൈകളിലേക്ക് നമ്മളെ വിട്ടുകൊടുത്തുകൊണ്ട് അല്പം സ്വരമുയർത്തി ഓരോരുത്തരും, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് എൻ്റെ കർത്താവിനെ, രണ്ട് കൈയും നീട്ടി എൻ്റെ മുമ്പിൽ നിൽക്കുന്ന കർത്താവിനെ സക്കേവൂസിൽ നിന്ന് സക്കേവൂസിനെ സ്വീകരിക്കാൻ, അവനുള്ളതല്ല അവനെ സ്വീകരിക്കാൻ, അവൻ്റെ മുമ്പിൽ കൈനീട്ടി നിന്ന കർത്താവ്, അവൻ്റെ വീട്ടിൽ അവൻ്റെ മുമ്പിൽ അവനെ സ്വീകരിക്കാൻ കൈനീട്ടി നിന്ന കർത്താവ് ഇതാ എന്നെ സ്വീകരിക്കാൻ ഇപ്പോൾ എൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്നു. എല്ലാവരും വിശ്വസിക്കുന്നവരൊക്കെ നമ്മെ തന്നെ കൊടുത്തുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളാവട്ടെ, ദുഃഖങ്ങളാവട്ടെ, വേദനകളാകട്ടെ, പാപങ്ങളാകട്ടെ, കുറവുകളാവട്ടെ, എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ വീടാവട്ടെ, ജീവിതമാവട്ടെ, സ്വയം സമർപ്പിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നുവെന്ന് സാവകാശം നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
കർത്താവേ നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ദൈവമേ മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ,
യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഈ പാട്ടിൻ്റെ വരികളോട് ചേർന്ന് ഓരോരുത്തരും തന്നെ തന്നെ വിട്ടുകൊടുക്കുക.
യേശുവേ,
കർത്താവേ ഞാൻ എന്നെ സമർപ്പിക്കുന്നുവെന്ന്. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ ആരാധന. എൻ്റെ സങ്കടങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ഭാരങ്ങൾ സമർപ്പിക്കുന്നു, എൻ്റെ വീടിനെ സമർപ്പിക്കുന്നു, എൻ്റെ ജോലിയെ സമർപ്പിക്കുന്നു കർത്താവേ, എൻ്റെ ദുഃഖങ്ങളെ സമർപ്പിക്കുന്നു, എൻ്റെ പാപങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവേ.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം,
നാഥ സമർപ്പിക്കുന്നു,
ഹല്ലേലൂയ ലോർഡ്,
എന്നെ സമർപ്പിക്കുന്നു,
ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം.
പൂർണ്ണമായി അർപ്പിക്കുന്നു,
എൻ്റെ കർത്താവേ
കാഴ്ചയായി അർപ്പിക്കുന്നു.
ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി പാടാം. നാഥ സമർപ്പിക്കുന്നു
നാഥ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു,
കർത്താവേ, എന്നെ ഞാൻ സമർപ്പിക്കുന്നു ദൈവമേ. കർത്താവേ എന്നെ നീ ഏറ്റെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പൂർണ്ണമായി അർപ്പിക്കുന്നു,
കർത്താവേ എന്നെ നീ സ്വീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കാഴ്ചയാ അർപ്പിക്കുന്നു.
കർത്താവെ നീ മാറ്റണേ എന്ന് നമുക്ക് പാടാം. ഹൃദയപൂർവ്വം പാടുക പ്രിയപ്പെട്ടവർ. എൻ്റെ വീടിനെ നീ മാറ്റണമേ കർത്താവേ, എൻ്റെ പാപാവസ്ഥയെ നീ മാറ്റണമേ കർത്താവേ, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ നീ നിൻ്റെതായി മാറ്റണമേ കർത്താവേ, എൻ്റെ മക്കളെ കർത്താവേ, എന്നെ തന്നെ കർത്താവേ, എൻ്റെ സാഹചര്യങ്ങളെ പൂർണ്ണമായി മാറ്റണമേ. ഹൃദയപൂർവ്വം വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് പാടാം. നാഥാ നീ മാറ്റണമേ.
നാഥാ നീ മാറ്റേണമേ,
ഹല്ലേലൂയ ലോർഡ്. യേശുവേ
എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ.
ഹൃദയത്തിൽ നിന്നൊരിക്കൽ കൂടി പാടാം, നാഥാ നീ മാറ്റണേ.
നാഥാ നീ മാറ്റേണമേ,
കർത്താവേ, നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന മക്കളെ കാണണമേ ഈശോയെ.
എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ,
കർത്താവേ, സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളുമായി നിന്നെ കാണുന്ന മക്കളെ ഇപ്പോൾ കർത്താവെ അങ്ങ് മാറ്റണമേ. ഈശോയെ, കുടുംബങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ അങ്ങിപ്പോൾ സ്പർശിക്കണമേ കർത്താവേ.
അങ്ങേതാ മാറ്റേണമേ.
നാഥ, സമർപ്പിക്കുന്നു ഹൃദയപൂർവം.
നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു,
കർത്താവെ, ഇപ്പോൾ നിന്നെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അവിടുത്തെ വലത് കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, നിന്റെ സ്നേഹം എല്ലാവരിലേക്കും ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൂർണ്ണമായി അർപ്പിക്കുന്നു,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാഴ്ചയായി അർപ്പിക്കുന്നു,
കർത്താവേ സ്തോത്രം.
കാഴ്ചയായി അർപ്പിക്കുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. നമ്മളെ തന്നെ കർത്താവിന് വിട്ടുകൊടുക്കാം, ഹൃദയപൂർവ്വം വിട്ടുകൊടുക്കാം. ഇതാ കർത്താവ് നമ്മെ സ്പർശിക്കുന്ന നിമിഷങ്ങളാണ്, കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണിത്. പ്രിയമുള്ളവരെ, കർത്താവ് തൻ്റെ വലതുകരം നീട്ടി ആശീർവദിച്ചപ്പോൾ കടൽ ശാന്തമായി. കർത്താവ് തൻ്റെ വലതുകരം നീട്ടി ചീഞ്ഞളിഞ്ഞ ലാസറിനെ അടക്കിയിരുന്ന കല്ലറയുടെ മേൽ തൻ്റെ കരം നീട്ടിയപ്പോൾ ലാസർ ഉയർത്തെഴുന്നേറ്റു, ജീവനുള്ളവനായി. കർത്താവ് ആ യുവാവിൻ്റെ ശവമഞ്ചത്തിൽ തൻ്റെ വലതുകരം കൊണ്ട് തൊട്ടു. യുവാവ് ശവമഞ്ചത്തിൽ എഴുന്നേറ്റിരുന്നു ജീവനോടെ. ഇതാ കർത്താവ്, തിരുവോസ്തിയിലെ രാജാവ്, എൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിൻ്റെയും മേൽ, എൻ്റെ സങ്കടങ്ങളുടെ മേൽ, എൻ്റെ ദുഃഖങ്ങളുടെ മേൽ, എൻ്റെ വേദനകളുടെ മേൽ, എൻ്റെ രോഗങ്ങളുടെ മേൽ, എൻ്റെ പാപങ്ങളുടെ മേൽ ഇതാ കർത്താവ് കരങ്ങൾ നീട്ടുകയാണ്. വിശ്വാസത്തോടെ നമ്മെ ആശീർവദിക്കാനായി കർത്താവ് വരുമ്പോൾ ഹൃദയപൂർവ്വം നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളെ സ്പർശിക്കണമേ എന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്നും, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞങ്ങളെ ആശീർവദിക്കണമേ എന്നും ഹൃദയമുരുകി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. വിശ്വസിക്കുന്ന എല്ലാവരുടെയും മേൽ കർത്താവ് തൻ്റെ കൃപാവരം, തൻ്റെ സ്നേഹമൊഴുക്കുന്ന വലിയ സമയമാണ് പ്രിയപ്പെട്ടവരെ ഇത്. ആയിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് വിശ്വാസത്തോടെ കർത്താവിൻ്റെ ആശീർവാദം ഏറ്റുവാങ്ങാനായിട്ട് ഒരുങ്ങുക. ഹൃദയപൂർവ്വം നമുക്ക് കർത്താവിൻ്റെ ആശീർവാദ ദിനത്തിനു വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നത മപ്പം നീ, നിത്യമഹോന്നത മപ്പം നീ. മാനവരേ ബോധമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നത മപ്പം നീ, നിത്യമഹോന്നത മപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂക്കണമേ വത്സലസുതരിൽ, നിർമ്മലരാ ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
യേശുവേ ആരാധന, ദൈവമേ മഹത്വം. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ ആരാധന, ദൈവമേ മഹത്വം. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ജീവിക്കുന്ന കർത്താവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ജീവിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയുടെ സ്വന്തമാണെന്ന് ഏറ്റുപറയുന്നു കർത്താവേ. ഞാൻ അങ്ങയുടേതാണെന്ന് ഏറ്റുപറയുന്നു ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ദൈവമേ നന്ദി.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.